നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രമുഖ ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലാവോ ഈയിടെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് Kerala Blasters ഇറ്റാലിയൻ സൂപ്പർ താരമായ മരിയോ ബലോട്ടെല്ലിയെ സൈൻ ചെയ്യാനുള്ള ഒരു അവസരം അത് വേണ്ട എന്ന് വെച്ചു എന്നായിരുന്നു മെർഗുലാവോയുടെ റിപ്പോർട്ട്. ബലോട്ടെല്ലിക്കും അദ്ദേഹത്തിൻ്റെ ക്യാമ്പിനും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ വേണ്ട എന്ന് വെച്ചത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം അഥവാ സ്വഭാവം തന്നെയാണ് കാരണം. പലപ്പോഴും വിവാദ നായകനാണ്, വിവാദ സംഭവങ്ങളിൽ അകപ്പെടുന്ന താരമാണ് Mario Balotelli. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ സമീപകാലത്തെ പ്രകടനം അത്ര ആശാവഹമല്ല. മാത്രമല്ല വലിയ ഒരു സാലറിയും അദ്ദേഹത്തിന് നൽകേണ്ടി വന്നേക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ബലോട്ടെല്ലിയെ സൈൻ ചെയ്യാനുള്ള അവസരം Kerala Blasters വേണ്ട എന്ന് വെച്ചിരുന്നത്. ഇപ്പോഴിതാ അദ്ദേഹം മറ്റൊരു ക്ലബിലേക്ക് പോവുകയാണ്. സ്പെയിനിലേക്കാണ് പോകുന്നത്. സ്പെയിനിലെ തേർഡ് ഡിവിഷൻ ക്ലബ്ബായ CF ഇന്റർസിറ്റിയാണ് അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത്. സൈൻ ചെയ്യുന്നതിൻ്റെ തൊട്ടരികിലാണ് അവരിപ്പോൾ ഉള്ളത് എന്നാണ് പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ RMC sport ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ആ ഒരു സൈനിങ് നടന്നേക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ തുർക്കിഷ് ക്ലബ്ബായ അഡാന ഡെമിർസ്പോറിന് വേണ്ടിയായിരുന്നു Balotelli കളിച്ചിരുന്നത്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം 16 മത്സരങ്ങൾ കളിച്ചു, 7 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ 7 യെല്ലോ കാർഡുകളും അദ്ദേഹം വഴങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പെരുമാറ്റം നമുക്ക് അതിൽ നിന്നും തന്നെ മനസ്സിലാകും എന്നതാണ്. ഫുട്ബോൾ ലോകത്തെ പല പ്രധാനപ്പെട്ട ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിച്ചിട്ടുള്ള ഒരു സൂപ്പർ താരമാണ് Balotelli. Inter Milan, Manchester City, AC Milan, Liverpool, അതുപോലെ തന്നെ മാഴ്സെ തുടങ്ങിയ പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. Italy യുടെ ദേശീയ ടീമിന് വേണ്ടി 36 മത്സരങ്ങൾ കളിച്ച താരം 14 ഗോളുകളും നേടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്പെയിനിലെ തേർഡ് ഡിവിഷനിലായിരിക്കും നമുക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.